പകലത്തെ അത്യാവശ്യം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഞാൻ ഫുഡ് ഉണ്ടാക്കാനായിട്ടുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലേക്കുള്ള ചപ്പാത്തിയും കറിയുമാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് സിമ്പിളായിട്ടിരിക്കുന്ന ഒരു കറിയാട്ടോ ഉണ്ടാക്കുന്നത്. കിഴങ്ങും നമ്മുടെ ബീൻസും തക്കാളിയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ചെറിയൊരു മസാല കറി. അതായത് വളരെ സിമ്പിളായിട്ട് മസാല ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു കറിയാട്ടോ. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ പാവയ്ക്കയും പച്ചമുളകും ഒക്കെ ഉണങ്ങി വെച്ചിരിക്കുന്ന കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ മോന് പാല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനുള്ള പാലെടുക്കുകയാണ്. പിന്നെ പാൽപ്പാടയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഞാനത് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞ് ഇന്നിപ്പോൾ രാത്രി ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കണം. കാരണം നാളെ വെളുപ്പിന് ഞാനും ഇച്ചാനും കൂടെ കൂടി ഒരു സ്ഥലം വരെ പോകും കേട്ടോ. ഞങ്ങൾക്ക് നല്ലൊരു ലോങ് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ മോന് ഓൾറെഡി എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അൺഅവോയ്ഡബിൾ ആയിട്ടിരിക്കുന്ന ഒരു യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മോനെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, കാരണം മോന് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും മോന് പിറ്റേ ദിവസത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയും ചെയ്യണം. ഇതുപോലെ ഞാൻ സവാളയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും ബീൻസും തക്കാളിയും അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തു. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എല്ലാ മസാലയും ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ എടുത്തില്ല കേട്ടോ. ഞാനത് എങ്ങനെയോ അതെൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി. അപ്പോൾ എന്തായാലും മസാലയൊക്കെ ചേർത്ത് ഞാൻ വെച്ചു. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ വളരെ ഇങ്ങനെ സിമ്പിളായിട്ട് റോസ്റ്റ് ചെയ്താണ് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ആട്ട കുഴച്ചെടുക്കുക കേട്ടോ. ആക്ച്വലി എൻ്റെ കൈക്ക് ചെറിയൊരു വേദനയുണ്ട്. കാരണം ഈ ദിവസങ്ങളിൽ നമുക്ക് സ്കൂളിലേക്കുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൈക്ക് ചെറിയ വേദനയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചപ്പാത്തി ആട്ടയൊക്കെ കുഴച്ച് വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ കറി അവിടെ ഇരുന്ന് റെഡിയാകുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ മോനത് കഴിച്ചിട്ട് പൊക്കോളും. ഞങ്ങൾ വെളുപ്പിന് യാത്ര ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ മോന് സ്കൂള് ചെന്നാൽ മതി. സ്കൂളിൽ നിന്ന് പിന്നെ അവർ ബസ്സിന് എക്സാം നടക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോയിക്കോളും. അപ്പോൾ ആദ്യമായിട്ടാണ് അവനെ അങ്ങനെ ആക്കിയിട്ട് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ചപ്പാത്തി ദേ ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. നമ്മൾ ചപ്പാത്തിക്ക് കുറച്ച് ഒരു 15 മിനിറ്റ് നേരത്തെ കുഴച്ച് വെച്ചതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ നല്ല പൊന്തി വരുന്ന ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. കാരണം ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എത്ര ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും ഒരുപാട് ആട്ടയുടെ പൊടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വരും. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയുവാണ്. അപ്പോൾ നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ വൈകിട്ടത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ നമ്മുടെ പാവയ്ക്ക വറുത്തതും മുളകും അതെല്ലാം ഒരു ടിന്നിനകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്ക് ഞാൻ കുറച്ച് ഗീയൊക്കെ തൂത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ മോനുള്ളത്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ ഡിന്നറൊക്കെ കഴിഞ്ഞ് പിന്നെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് റെഡിയായി. ഇപ്പം 4:43 ആയിട്ടുണ്ട്. നമ്മൾ യാത്ര തിരിച്ചു വിട്ടു വീട്ടിൽ നിന്ന്. മോനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ച്. അപ്പോൾ ആദ്യമായിട്ട് അവനെ അങ്ങനെ എക്സാമും കൂടി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് നല്ല ലോങ് ഡ്രൈവുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു പ്രിയ അമ്മച്ചി പെട്ടെന്ന് ഇങ്ങനെ ഒരു ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്തതിന് ശേഷം വിശ്രമത്തിലാണ്. അപ്പോൾ അമ്മച്ചിനെ കാണാനായിട്ടാട്ടോ ഞങ്ങൾ കടന്നു പോകുന്നത്.
അപ്പോൾ ഈ സാറിൻ്റെ അമ്മച്ചിയാട്ടോ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിപ്പോൾ വീട്ടിൽ വിശ്രമിക്കുന്നത്.
ആദ്യം സാറിൻ്റെ അടുത്ത് ചെന്നു, അവിടെ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ആ സാറിനെയും കൂടെ കൂട്ടിയിട്ടാണ് പിന്നെ നമ്മൾ അമ്മച്ചീനെ കാണാനായിട്ട് പോകുന്നത്. അപ്പം ഓൺ the വേയിൽ എന്തായാലും നമ്മുടെ ബീഹാറിൻ്റെ സ്പെഷ്യലായിട്ടിരിക്കുന്ന മട്ക ചായ കുടിക്കാനായിട്ട് നമ്മളിതുപോലൊരു കടയിൽ നിർത്തിയിട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം, കാരണം ഏകദേശം ഒരു 700 750ഓളം കിലോമീറ്റർ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ലോങ് ഡ്രൈവായിരുന്നു. പിന്നെ അമ്മച്ചീനെ കാണാനായിട്ടുള്ള ഒരാഗ്രഹം കൊണ്ട് എന്തായാലും നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്തത്. അപ്പോൾ ഞങ്ങളെന്തായാലും പോയി അമ്മച്ചീനെ കണ്ടു, പിന്നെ തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് വരുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.